നമസ്കാരം പ്രിയപ്പെട്ടവരെ, കുറെ നാളായി നമ്മൾ ലൈവിൽ വന്നിട്ട്. ലൈവിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കൊന്ന് വരാൻ വേണ്ടിയാണ്. കാരണം ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചാനലിനകത്ത് ലൈവ് വരണം. എനിക്ക് തോന്നുന്നു ഞാൻ ആ ലാസ്റ്റ് ലൈവിൽ വരുന്നത് നമ്മുടെ ചാനൽ ഈ മറുനാടൻ മറുത എന്ന് പറയുന്ന ഒരു ഊള. അപ്പം നമ്മുടെ ചാനൽ അടിച്ചു കളയാൻ പോകുന്ന ഒരു സമയത്തായിരുന്നു നമ്മൾ ലൈവിൽ വരാൻ വേണ്ടി വന്നത്. ഈ സമയമായതുകൊണ്ട് ഒരു പക്ഷേ ചിലപ്പോൾ തിരക്കൊക്കെ കഴിഞ്ഞ ആൾക്കാർ ലൈവിൽ ഉണ്ടാവും എന്നാണ് തോന്നുന്നത്. നമ്മുടെ ടൈറ്റിൽ കണ്ടിട്ടുള്ളവർക്ക് എന്തായാലും മനസ്സിലായിട്ടുണ്ടാവും എന്തിനെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നതെന്ന്. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. കാരണം കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ കേരളം കണ്ടതിൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയൊരു മഹാദുരന്തം നമ്മൾ വയനാട് ജില്ലയെ അഭിമുഖീകരിച്ചിരുന്നു. ഒരുപാട് ജീവനുകൾ നഷ്ടപ്പെട്ടു, ഒരുപാട് ആൾക്കാരുടെ വീടുകൾ നഷ്ടപ്പെട്ടു, അവരുടെ അവർ സ്വരുക്കൂട്ടി വെച്ച എല്ലാം നഷ്ടപ്പെട്ടു. അവസാനം കേരളത്തിലെ ജനങ്ങൾ, അവര് വലിയ മനസ്സിനുടമകളാണ് കേരളത്തിലെ ജനങ്ങൾ. അത് ഏത് രാജ്യത്ത് പോയി ജോലി ചെയ്താലും കേരളത്തിലെ ജനങ്ങൾ വലിയ മനസ്സിനുടമകൾ തന്നെയാണ്. അവര് അകമഴിഞ്ഞ് ഒരുപാട് സഹായങ്ങൾ നമ്മുടെ കേരള സർക്കാരിന്റെ ഫണ്ടിലേക്ക് അയച്ചിട്ടുണ്ട്. കോടിക്കണക്കിന് രൂപയാണ് വന്ന് വീണിരിക്കുന്നത്. പക്ഷെ ഇപ്പോഴും അവിടുത്തെ ജനങ്ങളുടെ പുനരധിവാസം സാധ്യമായിട്ടില്ല എന്നുള്ളതാണ്. ഇതിനെ അത് നമുക്കെല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് അറിയാം. പല ആൾക്കാരും ഇപ്പൊ അതിനെക്കുറിച്ചിട്ടൊക്കെ വാർത്തകൾ ചെയ്യുന്നുണ്ട്. ഈ ഫണ്ടൊക്കെ എന്തെടുക്കുന്നു, ഈ ഫണ്ടൊക്കെ എങ്ങോട്ട് പോയി, അവിടെ ആർക്കും ഒന്നും ചെയ്യുന്നില്ല എന്ന തരത്തിൽ. നമ്മൾ വളരെ ദുഃഖത്തോട് കണ്ടിട്ടുള്ള വാർത്ത എന്ന് പറഞ്ഞാൽ ഒരു കുടുംബത്തിലെ പതിനൊന്ന് പേർ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ആ ഒരു മനുഷ്യന്റെ ആ ഒരു ദയനീയമായിട്ടുള്ള ആ ഒരു ഇരിപ്പും ഒക്കെ, നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഒരാൾ നഷ്ടപ്പെട്ടാൽ നമുക്ക് കിട്ടുന്ന ആ ഒരു വിഷമം, അല്ലെ നമ്മൾ അനുഭവിക്കുന്ന ആ സങ്കടം, അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അപ്പം ആ ഒരു കുടുംബത്തിൽ പതിനൊന്നും പന്ത്രണ്ടും പേര് നഷ്ടപ്പെട്ട സമയത്ത് പോലും വേദനിച്ച ഒരു സമൂഹം ഇന്നും വയനാട് ജില്ലയിലുണ്ട്. അവിടെയാണ് ഇപ്പം ഉപതെരഞ്ഞെടുപ്പ് നടന്നിരിക്കുന്നത്. അവിടെ നമ്മുടെ പ്രിയങ്ക ഗാന്ധി നാല് ലക്ഷത്തിൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയൊക്കെ ചെയ്തു. അവര് പാർലമെന്റിൽ ഇനി വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുമെന്നാണ് എന്റെയും ഒരു ഉറച്ച വിശ്വാസം. ഇപ്പം ഏതാനും കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പാണ് ഈ ഒരു വാർത്ത വന്നിരിക്കുന്നത്. അതായത് വയനാട്ടിലെ ജന വയനാട്ടിൽ വയനാട്ടിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് ഇപ്പൊ അവിടെ ഒരു പ്രകടനം നടത്തിയിരുന്നു. ആ ഒരു പ്രകടനത്തിൽ സത്യത്തിൽ നമ്മുടെ കേരള പോലീസിനെ കുറിച്ചിട്ട് ഒരുപാട് എന്താ പറയുക ഇപ്പം നെഗറ്റീവ്സ് വരുന്നുണ്ട്. കാരണം കേരള പോലീസ് സംഘപരിവാറിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വിഭാഗം ഉണ്ട് എന്ന് പറയുന്നു. സർക്കാർ സർക്കാരിന്റെ എന്താ പറയുക ഇച്ഛയ്ക്ക് അനുസരിച്ചിട്ടല്ല കേരള പോലീസ് നിലകൊള്ളുന്നതെന്ന് പറയുന്നു. പല ആൾക്കാരും സമരങ്ങൾ നടത്തുമ്പോൾ പോലീസ് അവരെ തടയാറുണ്ട്. പക്ഷെ ജനമൈത്രി പോലീസ് എന്നൊക്കെ ഇപ്പൊ പറയുന്നത് പേരിൽ മാത്രം ഒതുങ്ങുന്ന ഒരു ഇതിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ നാടിന്റെ ഒരു അവസ്ഥ അത്രത്തോളം എത്രത്തോളം ദയനീയമാണെന്ന് വേണം നമുക്ക് പറയാൻ. ഞാൻ എന്തായാലും നമുക്ക് ഈ ഒരു വാർത്ത പ്രിയപ്പെട്ട പ്രേക്ഷകരെ നമുക്കൊന്ന് കാണാം. വയനാട്ടിൽ ഇപ്പം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പട്ടിയെ തല്ലുന്ന പോലെ, അതായത് മനുഷ്യന് യാതൊരുവിധ വിലയും കൊടുക്കാത്ത രീതിയിലാണ് ഇവർ തല്ലിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു തല്ലുന്നതിന്റെ ഒരു വീഡിയോ ഇപ്പൊ വന്നിട്ടുണ്ട്. നമുക്ക് ആ ജസ്റ്റ് ആ വീഡിയോ ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാം. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
ജില്ലാ പഞ്ചായത്ത് ബ്ലോക്ക് എല്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും നമ്മളെ
ആരൊക്കെ കമന്റ് അയക്കുന്നുണ്ട് തിരിച്ചടിക്കണമെന്നൊക്കെ പറഞ്ഞ്. നിയമം കയ്യിലെടുക്കരുത്, നിയമം കയ്യിലെടുക്കരുത് എന്നാണ് പറയുന്നത്. നമ്മുടെ ജീവനും സ്വത്തിനുമൊക്കെ സംരക്ഷണം നൽകേണ്ടവരാണ് പോലീസ്, അല്ലെ?
ഇഷ്യൂസ് ഉണ്ടായാൽ പോലീസ് സംഘടിക്കാറില്ലേ?
കേട്ടോളൂ.
ഈ പറയപ്പെടുന്ന എൻ ജി ഒസിന്റെ ആളുകൾ സംഘടിക്കാറില്ലേ? ഞങ്ങളെയൊക്കെ ഉറ്റവരാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് അറിയപ്പെടുന്ന കുടുംബത്തിലെ ഞങ്ങളെ കൂടെ സംഘടനാ പ്രവർത്തനം നടത്തുന്നവർ ഇന്ന് ഞങ്ങളെ കൂടെ ഇല്ല. അവർക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ടല്ലേ ഈ പോരാട്ടം? അവർക്കൊന്ന് തല ചായ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടമാണ്. ഈ പോരാട്ടത്തിൽ നിങ്ങളൊന്ന് നോക്ക്, ഞങ്ങൾ മാന്യമായി സമരം ചെയ്തവരല്ലേ? അവന് എന്നെ അറിയുന്ന ഒരു പേരെടുത്തിട്ട് അവനെ തല്ലടാ കൊല്ലടാ എന്ന് പോലീസ് പറയുന്നത്. അവനെ ഞാൻ ഇഷ്യൂസ് ഉണ്ടായാൽ പോലീസ് സംഘടിക്കാറില്ലേ?
ആരൊക്കെ കമന്റ് അയക്കുന്നുണ്ട് തിരിച്ചടിക്കണമെന്നൊക്കെ പറഞ്ഞ്. നിയമം കയ്യിലെടുക്കരുത്, നിയമം കയ്യിലെടുക്കരുത് എന്നാണ് പറയുന്നത്. നമ്മുടെ ജീവനും സ്വത്തിനുമൊക്കെ സംരക്ഷണം നൽകേണ്ടവരാണ് പോലീസ്, അല്ലെ? കേട്ടോളൂ.
ഈ പറയപ്പെടുന്ന എൻ ജി ഒസിന്റെ ആളുകൾ സംഘടിക്കാറില്ലേ? ഞങ്ങളെയൊക്കെ ഉറ്റവരാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് അറിയപ്പെടുന്ന കുടുംബത്തിലെ ഞങ്ങളെ കൂടെ സംഘടനാ പ്രവർത്തനം നടത്തുന്നവർ ഇന്ന് ഞങ്ങളെ കൂടെ ഇല്ല. അവർക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ടല്ലേ ഈ പോരാട്ടം? അവർക്കൊന്ന് തല ചായ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടമാണ്. ഈ പോരാട്ടത്തിൽ നിങ്ങളൊന്ന് നോക്ക്, ഞങ്ങൾ മാന്യമായി സമരം ചെയ്തവരല്ലേ? അവന് എന്നെ അറിയുന്ന ഒരു പേരെടുത്തിട്ട് അവനെ തല്ലടാ കൊല്ലടാ എന്ന് പോലീസ് പറയുന്നത്. അവനെ ഞാൻ
ആരൊക്കെ
നീ എന്റെ പേര് ഞാൻ പറഞ്ഞ വിഷയം ഞാൻ വിഷയം തീർത്തു പറഞ്ഞ ആളാണ്. എനിക്ക് വിഷയം തീർക്കാൻ അറിയാം. എന്റെ സഹപ്രവർത്തകരാണ്. ചിരിച്ചുകൊണ്ട് തല്ലുക, ലാത്തി വീശി അടിക്കുക, എന്ന പേര് പറഞ്ഞടിക്കുക. നിങ്ങൾ നൂറ് പേര് തല്ലുമ്പോ ഓട് നാളെ വിളിച്ചോ.
നീ മേത്തോളൂ. ഞാൻ പോകാൻ
ഞാൻ മേത്തോളൂ.
എനിക്കറിയാം.
അതിശയമായ സൈഫുദ്ദീൻ, യൂത്ത് കോൺഗ്രസിന്റെ മാർച്ചിൽ ഇപ്പൊ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റാണ്, എന്താ സംഭവിച്ചത്?
ഞങ്ങൾ വളരെ സമാധാനപരമായി നടത്തിയ മാർച്ച് പോലീസ് അതിക്രൂരമായി ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. തെരഞ്ഞ് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെ ആക്രമിക്കുന്ന ഒരു സാഹചര്യമാണ്. ഒന്നോ രണ്ടോ വാണിംഗ് തരാതെ പത്തും പന്ത്രണ്ടും തവണ ഇത് നോക്കരുത്. പോലീസോടെ ഇവിടുത്തെ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെ അതിക്രൂരമായി മർദ്ദിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. ഞങ്ങൾ ഇവിടുത്തെ സംസ്ഥാന സർക്കാരിന്, ഇവിടെ കേന്ദ്ര സർക്കാരിന് എതിരെയല്ല ഞങ്ങൾ സമരം ചെയ്തത്. മുണ്ടക്കൈയിലെ ജനങ്ങൾക്ക് നീതി ലഭിക്കണമെന്ന് ഞങ്ങൾ പറയുമ്പോൾ ഇവിടുത്തെ പോലീസ് എന്താണ് ക്രിമിനൽ എന്നാണ് യൂത്ത് കോൺഗ്രസ്സുകാരോട് ചോദിക്കാനുള്ളത്. ഞങ്ങളെ ഒരുപാട് അടിച്ച് നിങ്ങൾ ഒതുക്കാമെന്ന വിചാരമെങ്കിൽ യാതൊരു തർക്കവും വേണ്ട. അവസാന യൂത്ത് കോൺഗ്രസ്സുകാരന്റെ ചോര വീണതിന് ശേഷമേ ഈ സമരത്തെ ഞങ്ങൾ പിരിഞ്ഞു പോകുള്ളൂ.
ആ, നേ- ഇപ്പൊ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് അദ്ദേഹത്തിന് ഒരു ഒരു വ്യക്തിയുടെ പുറത്തുള്ള ഇതാണ്. അത്ര നേരം നിന്ന് മർദ്ദിക്കുക എന്നത്, ആളുകളെ പിരിച്ചുവിടുക എന്നതിനപ്പുറം മറ്റു പലതും ഉണ്ടായിരുന്നു ഉദ്ദേശമെന്ന് നമുക്ക് തോന്നുന്ന വിധത്തിലാണ് ആളുകൾക്ക് പരിക്കുള്ളത്. ഏ, പരിക്ക് പരിക്കേറ്റ ആളുകൾക്ക് ഏ, നിരവധി പരിക്കാണ്. അതായത് ഒരു മനുഷ്യനെ തന്നെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ടായിരുന്നു. അതിനു മാത്രം പ്രകോപനം നമ്മളെന്തായാലും ദൃശ്യങ്ങളിൽ കണ്ടിട്ടില്ല. നമുക്കേതായാലും പോലീസിനെ ഇത്രമാത്രം ക്രൂരമായി മർദ്ദിക്കേണ്ട വിധം ഒരു പ്രകോപനം പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. ഏഹ് പോലീസിന്റെ ലാത്തിചാർജ് ഉണ്ടായിരിക്കുന്നു എന്നതിനപ്പുറം അതിക്രൂരമായ മർദ്ദനം ഉണ്ടായിരിക്കുന്നു എന്നതാണ്.
അപ്പോ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ നടത്തിയിട്ടുള്ള ഈ ഒരു മാർച്ച്, ഈ ഒരു മാർച്ചിൽ പോലീസിന്റെ നര പോലീസിന്റെ നര നായാട്ട് തന്നെ, അതായത് ഒരാളെ വളഞ്ഞിട്ട് പത്തും ഇരുപതും പോലീസുകാർ തല്ലുന്ന കാഴ്ചയാണ് നമ്മൾ ഈ വീഡിയോയിൽ കണ്ടത്. കാരണം അത്രയും വലിയൊരു പ്രകോപനപരമായിട്ടുള്ളൊരു പ്രകടനമല്ല അവിടെ നടന്നതെന്നാണ് വാർത്തയിൽ തന്നെ നമ്മൾ കാണുന്നത്. സത്യത്തിൽ നമ്മുടെ സ്വത്തിനും നമ്മുടെ ജീവനും ഒക്കെ സംരക്ഷണം നൽകേണ്ട പോലീസ്, ആ പോലീസ് ഇപ്പോ ചില സംഘപരിവാർ പ്രവർത്തകരുടെ എന്താ പറയാ ഒരു രീതിയിലാണ് ഈ ആൾക്കാരെയൊക്കെ നേരിടുന്നത്. അതിൻ്റെ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതായത് ആ ഒരു യുവാവിനെ ക്രൂരമായ രീതിയിൽ തന്നെയാണ് മർദ്ദിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആ പുറം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഏത് പാർട്ടി ആയിക്കോട്ടെ അല്ലെങ്കിൽ ഏത് പാർട്ടി ഭരിക്കുന്ന സമയത്താണെങ്കിലും ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുന്ന ആൾക്കാർ, കാരണം ഒരിക്കലും പോലീസിനെ അവർ കുറുവടിയും വടിയായിട്ട് വന്ന് തല്ലത്തില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം ഏത് സമരം നടത്തിയാലും പോലീസിന് നേരെ തല്ലുന്നത് വളരെ കുറവായിട്ടുള്ള ചില വിഷയങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷെ ഇതിനകത്ത് ആ യുവാവ് വ്യക്തമായിട്ട് എടുത്തു പറയുന്നു, എന്റെ പേര് പറഞ്ഞ് എന്നെ തല്ലാൻ പറയുന്നു എന്നാ പറഞ്ഞത്. അതായത് ശ്രദ്ധിക്കേണ്ട കാര്യം, എന്റെ പേര് വിളിച്ചുകൊണ്ട് അവനെ തല്ലടാ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പോലീസുകാരെല്ലാം കൂടെ ഈ പറയുന്ന യുവാവിനെ ക്രൂരമായി മർദ്ദിച്ചിരിക്കുന്നത്. അപ്പം എവിടം വരെ കാര്യങ്ങൾ എത്തി എന്നുള്ളത് നമ്മൾ നോക്കണം. മുണ്ടക്കൈ എന്ന് പറയുന്ന ഈ പ്രദേശം ഇപ്പം എന്താ പറയാ, ഒരു തരിശു ഭൂമി പോലെ ആയിരിക്കുക. കാരണം അവരുടെ എല്ലാം നഷ്ടപ്പെട്ടു. ഈ സമരത്തിൽ പങ്കെടുക്കുന്ന അവരുടെ ബന്ധുക്കൾ വരെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിനകത്ത് എല്ലാ പാർട്ടിക്കകത്തുള്ള ആൾക്കാരുടെയും ആൾക്കാർ മരണപ്പെട്ടിട്ടുണ്ട്. അവിടെ ആ ദുഃഖം ഇന്നും നമ്മുടെ മനസ്സിൽ നിന്ന് മാറിയിട്ടില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പം അവിടുത്തെ ജനങ്ങളുടെ പുനരധിവാസം എത്രയും വേഗം നടപ്പാക്കേണ്ടത് അത് സർക്കാരിന്റെ ബാധ്യത തന്നെയാണ്. സർക്കാരിന്റെ ബാധ്യതയാണ് അത് നടപ്പാക്കി കൊടുക്കുക എന്നുള്ളത്. അതിന് പകരം ആ ഇതുപോലെ സമരം നടത്തുന്നവരെ ആ അടിച്ചൊതുക്കി, അല്ലെങ്കിൽ അവരെ അടിച്ചൊതുക്കും തോറും അത് ശക്തി പ്രാപിച്ചു വരത്തേ ഉള്ളൂ. കാരണം അടിക്കും തോറും ശക്തി കൂടും. ആ പോലീസുകാരെ സാറേ എന്ന് വിളിക്കേണ്ട പോലീസുകാരെ നീയെന്നും അല്ലെങ്കിൽ അതിര് കടന്നുള്ള രീതിയിൽ സംസാരിക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ ഭാഗത്തു നിന്നുള്ള ആ ഇടപെടലുകളാണ് ഇവിടുത്തെ ജനങ്ങളെ അങ്ങനെ പറയാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നത്. എന്തായാലും വളരെ വിഷമകരമായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ് നമ്മളിപ്പോൾ കണ്ടത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ലൈവിൽ തന്നെ വന്നിട്ട് സംസാരിക്കാം എന്ന് വിചാരിച്ചത്. എന്തായാലും എൻ്റെ ലൈവ് കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ എല്ലാ നല്ലവരായിട്ടുള്ള നമ്മുടെ ചാനലിൻ്റെ നമ്മുടെ മെമ്പർമാരെല്ലാവരും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. കാരണം നിങ്ങൾ എൻ്റെ വീഡിയോസൊക്കെ കണ്ട് നിങ്ങൾ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നവരാണ്. ഒരുപാട് നല്ല നല്ല ഫീഡ്ബാക്ക് കമൻസുകളൊക്കെ കാണാറുണ്ട്. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ ഞാൻ വായിക്കാറുണ്ട്. പക്ഷെ എല്ലാ കമൻറ്റുകൾക്കും നമുക്ക് ഈ പറഞ്ഞ കണക്ക് എന്താ പറയുക, റിപ്ലൈ അയക്കാൻ പറ്റത്തില്ല. കാരണം ഒരുപാട് കമൻറ്റുകൾ വരുമ്പോൾ നമുക്ക് റിപ്ലൈ അയക്കാൻ പറ്റത്തില്ല. തീർച്ചയായിട്ടും എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. ഇതുപോലുള്ള പ്രവർത്തികളിൽ നിന്നൊക്കെ സർക്കാർ ഒഴിഞ്ഞു കയറണം. ഇപ്പം പാർട്ടി സമ്മേളനം നടക്കുന്ന പല സ്ഥലത്തും പാർട്ടിയിൽ നല്ല രീതിയിലുള്ള അടിയും തല്ലുമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ആലപ്പുഴ ജില്ലയിൽ തന്നെയാണെങ്കിൽ ഒരു ഡിവൈഎഫ്ഐയുടെ വലിയൊരു നേതാവ് എന്നൊക്കെ പറയുന്ന ഒരാള്, നമുക്ക് എന്തായാലും അറിയത്തില്ല, വലിയ പോപ്പുലർ ആയിട്ടുള്ള ഒരാളൊന്നുമല്ല. യെസ് യെസ്, സുഖമാണ് സുഖമാണ്. അപ്പം ഇപ്പം നമ്മുടെ സന്ദീപ് വാര്യർ പാർട്ടി വിട്ട് കോൺഗ്രസിൽ വന്നു, മതേതരത്വ പാർട്ടിയിലേക്ക് വന്നു. അപ്പൊ അദ്ദേഹത്തെ എന്താ പറയുക, വിമർശിച്ചുകൊണ്ട് ഒരുപാട് ആൾക്കാർ ഇപ്പം നമ്മുടെ സുരേന്ദ്രൻ വരെ വിമർശനങ്ങളുമായിട്ട് വരുന്നു. കാരണം അവർക്ക് മാത്രമേ പോകാൻ പാടുള്ളൂ, ഇവരിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലെന്നാണ് ആശാന്റെ ഒരു പറച്ചില്. അപ്പൊ ഇപ്പം ആലപ്പുഴയിൽ പാർട്ടി സമ്മേളനം നടന്നിട്ടുള്ള സ്ഥല സ്ഥലത്തൊക്കെ ഭയങ്കര പ്രശ്നം നടന്നുകൊണ്ടിരിക്കുക. ഇപ്പം ഡിവൈഎഫ്ഐ എന്നൊരാളിപ്പം ബി ജെ പിയിലേക്ക് വന്നത്, അതായത് ആ ഇത്രയും കാലം ഇവൻ ഡിവൈഎഫ്ഐയിൽ നിന്നത് ഏത് മനസ്സോടുകൂടിയാണെന്നുള്ളത് വ്യക്തമാക്കി തരുന്ന രീതിയിലാണ് ഇപ്പൊ ഡിവൈഎഫ്ഐയിൽ നിന്നുള്ള ഒരാൾ ബി ജെ പിയുടെ ഭാഗമായിരിക്കുന്നത്, പാർട്ടിയിലേക്ക് ചേർന്നിരിക്കുന്നത്. അപ്പൊ അത് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. കാരണം വർഗീയ പ്രസ്ഥാനത്തിലേക്ക് അല്ലെങ്കിൽ ഡിവൈഎഫ്ഐ പോലുള്ള ഒരു പ്രസ്ഥാനം എന്നും ബി ജെ പിക്കും ആർ എസ് എസിനും എതിരെ നിൽക്കുന്ന ഒരു സംഘടന. അപ്പം ആ സംഘടനാ പ്രവർത്തനം നടത്തിയിട്ടുള്ള ഒരാള് ഇപ്പൊ ബി ജെ പിയിലേക്ക് പോവുക എന്ന് പറയുമ്പോഴത്തേക്ക് ഇത്രയും കാലം ഈ സംഘടനയിൽ നിന്നുകൊണ്ട് ഇവൻ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയിരിക്കുന്നുള്ളതിനെ കുറിച്ചിട്ട് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് വർഗീയവാദികളായിട്ടുള്ള ആൾക്കാർ ഇപ്പം ഈ പ്രസ്ഥാനത്തിന്റെ ഭാഗമാകാൻ പോകുന്നു. ഇപ്പം പാർട്ടി ചിന്തിക്കേണ്ട ഒരു കാര്യം, സി പി എം ചിന്തിക്കേണ്ട ഒരു കാര്യം, പാർട്ടിയിൽ അണികളാണ് ഏറ്റവും വലുത്, നേതാക്കന്മാരല്ല എന്ന് മനസ്സിലാക്കുക. അണികളുണ്ടെങ്കിലേ നിങ്ങൾ നേതാക്കന്മാരുള്ളൂ. കാരണം അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും അവരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യേണ്ടടുത്ത് ചർച്ച ചെയ്യാനും വേണ്ടി നിങ്ങളെ താൽക്കാലികമായിട്ടാണ് ഈ ഇവിടുത്തെ ജനങ്ങൾ തെരഞ്ഞെടുക്കുന്നതെന്നുള്ള ബോധ്യം നിങ്ങളുടെ തലയ്ക്ക് ഉണ്ടാകണം. ആ ബോധ്യം നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് നിങ്ങളൊക്കെ പിന്നെ എന്താ പറയുക, പുല്ലിന്റെ വില പോലും ഇവിടുത്തെ ജനങ്ങൾ തരത്തില്ല. അതുകൊണ്ട് അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കി ഏത് പ്രസ്ഥാനത്തിൽപ്പെട്ടവരാണെങ്കിലും ഏത് നേതാക്കന്മാരാണെങ്കിലും ജനങ്ങളാണ് ഇവിടുത്തെ എല്ലാം എന്ന് മനസ്സിലാക്കുക. കാരണം ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുക, ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുക, ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുക, അതാണ് ഒരു ഉത്തമ നേതാവ് ചെയ്യേണ്ടത്. ഇപ്പം ഈ പാർട്ടി സമ്മേളനം നടന്നിട്ടുള്ള നമ്മുടെ കരുനാഗപ്പള്ളി ജില്ലയിൽ സ്ത്രീകളടക്കം വലിയ രീതിയിലുള്ളൊരു പ്രക്ഷോഭമായിട്ട് ഇപ്പൊ രംഗത്തിറങ്ങിയിട്ടുണ്ട്. കാരണം ആ സ്ത്രീകൾ ഭയങ്കര വിഷയമാണ് ആ സ്ത്രീകൾ ഇറങ്ങിയിരിക്കുന്നത്. കാരണം അവിടുത്തെ ഒരു സ്ത്രീലമ്പളനായിട്ടുള്ള ഒരാളെ പാർട്ടിയുടെ മെയിൻ തലപ്പത്തേക്ക് പ്രതിഷ്ഠിച്ചിരിക്കുന്നു എന്നുള്ള ഒരു ആരോപണം ഈ പാർട്ടി സമ്മേളനം നടക്കുമ്പോൾ ഇതുപോലുള്ള ആൾക്കാരെ കൊണ്ടുവരരുതെന്ന് മുൻകൂട്ടി പറഞ്ഞിട്ട് പോലും ഇവിടുത്തെ ചില നേതാക്കന്മാർ അത് കേൾക്കാതെ അവരെ മുന്നോട്ട് കൊണ്ടുവരിക. അപ്പൊ ആ പ്രസ്ഥാനത്തിൽ നിന്ന് അണികൾ പൊഴിഞ്ഞു പോവുക. അപ്പൊ അണികൾ അങ്ങ് പൊക്കോട്ടെ എന്നാണ് ഇവർ പറയുന്നത്. അണികൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഒരു വിലയില്ല, പുല്ലിന്റെ വിലയാ. അതൊന്ന് ആദ്യം മനസ്സിലാക്കുക. അപ്പൊ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ജനങ്ങൾക്ക് വേണ്ടി ഇറങ്ങുക, ജനങ്ങളുടെ കൂടെ നിൽക്കുക. വർഗീയതയ്ക്കും ഇതുപോലുള്ള രാഷ്ട്രീയ വർഗീയതയ്ക്കും ഇതുപോലുള്ള കുതന്ത്രങ്ങൾ ചെയ്യുന്ന ആൾക്കാർക്കെതിരെയൊക്കെ ശബ്ദിക്കുക. ആരാ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട്. എന്തായാലും ബിജിയും കൂടി അഭിമാനം ഒരുപാടുകൾ ചേർന്ന് ഓക്കെ, മെസ്സേജുകളൊക്കെ വായിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും എൻ്റെ ലൈവ് കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട എൻ്റെ ഫാമിലി മെമ്പേഴ്സിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും ഒരു ലൈവ് വരാം. തീർച്ചയായിട്ടും ഇതുവരെ കണ്ടുകൊണ്ടിരുന്ന, എന്നെ കേട്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധം നമ്മൾ അറിയിക്കണം. ഓക്കെ.
ആരാ? ഏ?